ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ബ്ലൗസിൽ നിന്ന് എങ്ങനെ അളവെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ് ഇട്ടപ്പോൾ ഒരു സഹോദരി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്ന ഒരു വീഡിയോ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ബ്ലൗസിൻ്റെ അളവെടുക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് അളവെടുത്താൽ കൃത്യമായിട്ട് അളവ് കിട്ടില്ല. അപ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് വശത്തു നിന്നാണ് ബ്ലൗസിൻ്റെ ലെങ്ത്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബാക്ക് വശത്ത് നിന്ന് ഇതേപോലെ ലെങ്ത്ത് എടുക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ ഷീറ്റ് ഇവിടെ നിന്ന്, അതായത് ഈ ബട്ടൺ ഈ ഹൂക്ക് കെട്ടുന്നതിൻ്റെ അവിടെ നിന്ന് ഇവിടത്തേക്കുള്ള അളവെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ചിലർ പറയും ബ്ലൗസ് കൊണ്ട് തന്നിട്ട് അതുപോലെ തന്നെ വേണമെന്ന് പറയും. അപ്പോൾ നമ്മളെന്ത് വേണമെന്ന് പറഞ്ഞാൽ പാർട്ട് പാർട്ടായിട്ട് തന്നെ ഇതിൻ്റെ അളവെടുക്കണം. അപ്പോൾ ഇങ്ങനെ എടുക്കുക. അതുപോലെ ഫ്രണ്ടിൻ്റെ അടിവശം എടുക്കുക. അതിനുശേഷം ബാക്ക് വശം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. ഉണ്ടോ? കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കുക. അതുപോലെ ബാക്ക് വശം ഇതേപോലെ എടുക്കുക. ഇതേപോലെയാണ് ബ്ലൗസിൻ്റെ വണ്ണം അളവെടുക്കുക. അതിനുശേഷം കൈയുടെ ലെങ്ത്ത് ഇവിടെ നിന്ന് വെച്ചിട്ട് ഷോൾഡർ വരെ, അതായത് ഇതിപ്പോൾ 8.5 ഇഞ്ചാണ് ഉള്ളത്, 8.5 ഇഞ്ച്. ഇവിടെ കൈയുടെ ഇവിടുത്തെ ലൂസ് എടുക്കുക. അതിനുശേഷം ഇവിടെ ബ്ലൗസിൻ്റെ ഈ റിഗാള് ലൂസ് വേണ്ടുന്നത് നമുക്കിതാ ഇവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കുക. അതായത് ഇതിപ്പോൾ 6.5 ഇഞ്ചാണ് ഉള്ളത്. ഒരു വലിയൊരു ബ്ലൗസിൻ്റെ അളവാണിത്, 6.5 ഇഞ്ച്. അതിനുശേഷം നമുക്കിതിൻ്റെ ഷോൾഡറാണ് എടുക്കേണ്ടത്. അപ്പോൾ ഷോൾഡർ എടുക്കുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ബ്ലൗസ് കിടത്തി വെക്കണം. ചിലർ പറയുന്ന പോലെ ബ്ലൗസിൻ്റെ കറക്റ്റ് അളവ് വേണം എന്ന് പറയുന്ന ആൾക്ക് ഇതാ ബ്ലൗസ് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ അളവെടുക്കുക. ഷോൾഡർ ഇതാ ഇവിടെ നിന്ന് ഇവിടെ 9.5 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ബ്ലൗസിന്, ഒരു വലിയ ബ്ലൗസിന് ഏകദേശം 9.5 ഇഞ്ച് ഷോൾഡർ വെക്കണ്ട. കൂടി വന്നാൽ 10. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്ന പോലെ ഇരിക്കും.
കഴുത്ത് കറക്റ്റായിട്ട് ഇരിക്കില്ല കൂടുതലായി കഴിഞ്ഞാൽ. ഏകദേശം 9 9.5 ഇഞ്ച് ശരാശരി ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ വേണ്ടു. അതുപോലെ കഴുത്തിൻ്റെ ഇവിടുത്തെ ഇത് വ്യാസം എത്ര വേണമെന്ന് നോക്കിയിട്ട് ഇത് 5 ഇഞ്ചാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഇവിടെ ലെങ്ത്തും ഉണ്ട്, 6 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടാണ് ബ്ലൗസിൻ്റെ അളവെടുക്കാൻ പറ്റും. ഇതേപോലെ പക്ഷെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ബ്ലൗസ് വെക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റായിട്ട് ബ്ലൗസ് ഇരിക്കുകയുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ഡാൾസ്, അതുപോലെ ബ്രേസർ കട്ടിങ്, അതൊക്കെ ഇതിൻ്റേതായ ഇതിൽ വെക്കാം. പിന്നെ ഈ സൈഡും വേണമെങ്കിൽ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇവിടെ നോക്കിയിട്ട് എത്ര ഇഞ്ചുണ്ടോ, അല്ലെങ്കിൽ ബ്ലൗസ് പിടിച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. ഈ രീതിയിൽ ബ്ലൗസിൻ്റെ അളവെടുത്താൽ നമുക്ക് ബ്ലൗസിൻ്റെ അതേ അളവിൽ വേണമെന്ന് പറയുന്നവർക്ക് കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ പണി. വളരെ ഈസിയാണ് ബ്ലൗസിൽ നിന്ന് അളവെടുക്കാൻ.
ഞാൻ ഈ രീതിയിലാണ് അളവെടുക്കുന്നത്. പലരും പല വിധത്തിലായിരിക്കും.